13 പേരുടെ ജീവനെടുത്ത ഗുണാക്കേവിലെ ഒരു കുഴി, അതിൽ ഒരാൾ മാത്രം രക്ഷപ്പെടുന്നു. കൊടൈക്കനാലിലെ ഗുണാക്കേവ് മുൻപ് വിസിറ്റ് ചെയ്തിട്ടുള്ളവരിൽ പലർക്കും അറിയാത്ത ഒരു കാര്യമാണിത്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ചിദംബരത്തിന്റെ സംവിധാനത്തിലെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന മലയാള സിനിമ ഹിറ്റായതോടുകൂടി കൊടൈക്കനാലിലെ വൈറലായ ഗുണാക്കേവ് കാണാൻ വരുന്നവരുടെ എണ്ണം കൂടിയിരിക്കുകയാണ്. സിനിമ ഇറങ്ങുന്നതിന് മുൻപും കൊടൈക്കനാലിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു ഡെവിൾ'സ് കിച്ചൻ എന്ന ഗുണാക്കേവ്. 1821-ൽ ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥനായ BS ward എന്നയാളാണ് ഡെവിൾ'സ് കിച്ചൻ എന്ന ഗുണാക്കേവ് കണ്ടെത്തിയത്. പില്ലർ റോക്സ് എന്നറിയപ്പെടുന്ന 3 കൂറ്റൻ പാറകൾക്കിടയിലായിട്ടാണ് ഗുണാക്കേവ് ഉള്ളത്. കമലഹാസൻ നായകനായ ഗുണ എന്ന ചിത്രത്തിലെ കൺമണി അൻപോടി എന്ന സോങ് ഈ ഗുഹയിൽ വെച്ചാണ് ചിത്രീകരിച്ചത്. 1992-ൽ തിയേറ്ററുകളിലെത്തിയ ഗുണ എന്ന സിനിമയും അതിൽ അതിമനോഹരമായ കൺമണി അൻപോടി എന്ന സോങ്ങും ഹിറ്റായതോടു കൂടെയാണ് ഈ ഗുഹയ്ക്ക് ഗുണാക്കേവ് എന്ന് പേര് ലഭിച്ചതും ഇവിടെ സഞ്ചാരികളുടെ പ്രധാന സ്പോട്ടായി മാറിയതും. ഗുണാക്കേവിലെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആയിട്ടുള്ള ഈ ഗുഹക്കുള്ളിൽ 13 മരണം നടന്നിട്ടുണ്ടെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകളിൽ പറയുന്നതെങ്കിലും അതിലും കൂടുതൽ മരണം ഇവിടെ നടന്നിട്ടുണ്ടെന്നാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. അപ്പോൾ സിനിമ കണ്ട് അഡ്വഞ്ചർ എന്നും പറഞ്ഞ് ആരും റെസ്ട്രിക്റ്റഡ് ഏരിയ ആയിട്ടുള്ള ഈ ഗുഹക്കുള്ളിൽ പോയി അപകടങ്ങളെ വിളിച്ചു വരുത്തരുത്.